ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, ജീവിത വിജയം എന്നാൽ എന്തോ കിട്ടുന്ന, എന്തോ നേടുന്ന സമയത്തുള്ള ഒരു സന്തോഷത്തിൻ്റെ മാനസികാവസ്ഥയല്ല നമ്മുടെ വിജയം. അതാവരുത് നമ്മുടെ സുഖം. നമ്മുടെ സുഖം എന്ന് പറയുന്നത് ഓരോ നിമിഷവും നാം വ്യാപരിക്കുന്ന ഏത് കർമ്മമായാലും, ആ വീട്ടിൽ നമ്മൾ രാവിലെ എണീറ്റ് പല്ല് തേച്ച് കുളിച്ച് ഭക്ഷണം കഴിക്കുന്ന, ഇനി അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവരുടെ കർമ്മമായാലും, എന്ത് കർമ്മ പ്രവൃത്തിയായാലും ഏത് ജോലിയായാലും അത് ആസ്വദിച്ച് സന്തോഷത്തോടെ, സംതൃപ്തിയോടെ, കൃതാർത്ഥതയോടെ, ധന്യതയോടെ നമുക്ക് ജീവിതം നയിക്കാനുള്ള കഴിവിനെയാണ് വിജയം എന്ന് പറയുക. സോ ഞാൻ ആവർത്തിക്കുകയാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഒരു കാര്യം നിങ്ങളോട് ആവർത്തിക്കുകയാണ്. വിജയം എന്ന വാക്കിന് നിർവചനം കൊടുക്കേണ്ടത് ability to make your mind happy in every moment is the real success. That is the ability to make your mind happy. മനസ്സ് ഓരോ നിമിഷവും സന്തോഷമായി ജീവിക്കാൻ അതിനെ പരിശീലിപ്പിക്കാനുള്ള, ട്രെയിൻ ചെയ്യാനുള്ള കഴിവിനെയാണ് വിജയം എന്ന് പറയുക. It is a skill, it is an എഫിഷ്യൻസിയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ വിജയത്തിൻ്റെ definition, whatever I get according to my expectation is my success എന്നാണ്. എനിക്ക് കിട്ടുന്നതിനെ വിജയം എന്ന് പറയുന്നതാണോ വിജയം? അതോ മനസ്സിനെ പരിശീലിപ്പിച്ച് ഓരോ നിമിഷവും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ആ കഴിവിനെയാണോ വിജയം എന്ന് പറയുക? ഏത് വിജയമാണ് വേണ്ടത്? നിങ്ങൾ തിരഞ്ഞെടുക്കൂ. ഇന്ന് നമ്മൾ കാണുന്ന സ്കൂളിലും കോളേജിലും അതുപോലെ തന്നെ ജോലി സ്ഥലത്തും ഒക്കെ കാണുന്നൊരു വിജയമുണ്ടല്ലോ. വളരെ കഷ്ടപ്പെട്ട് നരകിച്ച് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നാം നേടുന്ന വിജയങ്ങളെ വിജയമാണ് നമ്മൾ കൊട്ടിഘോഷിക്കുമ്പോഴും എത്ര നിമിഷം കഴിഞ്ഞില്ലേ? ഇന്ന് എപ്പോഴും ഓർക്കണം, പത്രങ്ങളിലെ വാർത്ത മറക്കരുത്. വലിയ വിദ്യാഭ്യാസമുള്ളവരാണ് ആത്മഹത്യ ചെയ്യുന്നത്. വലിയ വിദ്യാഭ്യാസമുള്ളവരാണ് ജീവിതത്തിൽ ഹൈലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഡിപ്രഷനിലേക്ക് പോകുന്നത്. ഒരിക്കലും വിദ്യാഭ്യാസം ആളുകളെ രക്ഷിക്കുമായിരുന്നെങ്കിൽ ഇന്ന് സിറ്റികളിലും മറ്റും ജീവിക്കുന്ന ഇത്രയും ഹൈലി എഡ്യൂക്കേറ്റഡ് ആളുകൾ ഇത്ര ഡിപ്രസ്ഡ് ആവരുത്. ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകൾ എവിടെയാണ് ഉള്ളത്? സൈക്യാട്രിസ്റ്റുമാർ എവിടെയാണ് ഉള്ളത്? ഏറ്റവും കൂടുതൽ കൗൺസിലിംഗ് സെൻറ്റേഴ്സ് എവിടെയാണ് ഉള്ളത്? ഗ്രാമപ്രദേശങ്ങളിലാണോ സിറ്റികളിലാണോ? വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ടോ മനുഷ്യർക്ക്? ഇന്ന് കേരളമൊക്കെ നോക്കും നിങ്ങൾ, സാക്ഷരതയിൽ നമ്പർ 1 എന്ന് പറയുന്ന ഈ കേരളത്തിൽ സ്ത്രീ പീഡനങ്ങളിൽ, ഈ കേരളത്തിൽ ആത്മഹത്യയിൽ, ഈ കേരളത്തിൽ സ്ത്രീകൾ എന്താ ദുരിതങ്ങൾ അനുഭവിക്കുന്നില്ലേ? ഈ കേരളത്തിൽ കൊച്ചുകുട്ടികൾ അനുഭവിക്കുന്നില്ലേ? ഈ കേരളത്തിൽ എല്ലാം സുഖമായിട്ടാണ് പോകുന്നത്? ഈ നിങ്ങൾ പറയാണ് വിദ്യാഭ്യാസമാണ് എല്ലാറ്റിനും കാരണം എന്നാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ടോ ഇവിടെ? IIT പഠിപ്പിക്കുന്ന പ്രൊഫസറും IIT പഠിക്കുന്ന കുട്ടിയും ആത്മഹത്യ ചെയ്തു.
എവിടെയാണ് നമുക്ക് താളം തെറ്റിയത്? നമുക്ക് താളം തെറ്റിയത് വിദ്യാഭ്യാസമാണ് സർവസ്വം എന്ന ഡെഫിനിഷനല്ലോ മാറ്റണം. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് നിങ്ങൾ പഠിപ്പിച്ചോളൂ. പക്ഷേ വിദ്യയോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ചേർക്കണം. വിദ്യയാവട്ടെ ജോലിയാവട്ടെ, അതിനോടൊപ്പം തന്നെ അത് ആസ്വദിക്കാനുള്ള കഴിവ് കൂടി വേണം. വിദ്യയോടൊപ്പം തന്നെ അത് സന്തോഷിക്കാനുള്ള, അതിൽ ആസ്വദിക്കാനുള്ള കഴിവ്, എബിലിറ്റി ടു ബിക്കം ഹാപ്പി, അത് ആസ്വദിക്കുക, അത് വളരെ സന്തോഷമായിട്ട് കൊണ്ട് നടക്കുക. ആ കഴിവ് നമുക്കുണ്ടാവണമെങ്കിൽ അതിന് സ്പിരിച്വൽ നോളജ് വേണം, അതിന് ചില സ്പിരിച്വൽ പ്രാക്ടീസ് വേണം. ഇതാണ് നമുക്ക് പലർക്കും ഇല്ലാതെ പോയത്. അതുകൊണ്ടാണിന്ന് സമൂഹം ദുരിതം അനുഭവിക്കുന്നത്. ഇവിടെ കൃഷ്ണൻ പഠിപ്പിക്കുന്ന ഈ ടെക്നിക്കൂടെ നമ്മുടെ കർമ്മമേഖലകളിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്നതും ആസ്വദിക്കുന്ന വിധത്തിൽ ലൈഫിനെ മാറ്റം വരുത്താനുള്ള ആ ഒരു ടെക്നിക്ക് കൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ലൈഫ് is totally different. പക്ഷേ സംസ്കൃതത്തിൽ അതിനെ കിന്തു എന്ന് പറയും. കിന്തു എന്ന് പറഞ്ഞാൽ പക്ഷേ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടുകയാണ്. ഈ ഒരു മൈൻഡ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം മനസ്സിൽ ഒരുപാട് തോട്ട്സുകൾ ഓൾറെഡി സപ്രസ്ഡ് ആണ്. നിങ്ങളുടെ ഇൻഹിബിഷൻസ്, നിങ്ങളുടെ നേച്ചർ, നിങ്ങളുടെ ബിഹേവിയർ, നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ സ്വഭാവങ്ങൾ, നിങ്ങളുടെ കൾച്ചർ, നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ തുടങ്ങി ഒരു വലിയ കൂമ്പാരം നമ്മുടെ മനസ്സിൽ കുത്തി നിറച്ചതുകൊണ്ട് പെട്ടെന്ന് കർമ്മമേഖലകളിലേക്ക് മനസ്സിനെ കൊണ്ടുവന്ന് ആസ്വദിപ്പിക്കാൻ കഴിയും എന്ന് സ്വപ്നം വിചാരിക്കരുത്. We need some kind of training, we need some kind of change, we need some kind of correction in our mind. Already corrupted മൈൻഡാണ്, അതിലിനി കറക്റ്റ് ചെയ്യണം. അതിന് കറപ്ഷൻസ് സംഭവിച്ചു, അത് കറപ്റ്റഡ് ആയിപ്പോയി. ഇനി കറക്ഷൻസാണ് വേണ്ടത്. ഈ കറപ്റ്റഡ് മൈൻഡിനെ കറക്ഷൻസ് ചെയ്യാനുള്ളൊരു സമയമുണ്ടല്ലോ, അതിൻ്റെ പേരാണ് സാധന. ഈ സാധനാനുഷ്ഠാനങ്ങളെ കൊണ്ട് മനസ്സിനെ മാറ്റിയെടുക്കുമ്പോൾ ടോട്ടലി ലൈഫ് ചേഞ്ചായി. ഒരു വ്യക്തിയുടെ ജീവിതം നിങ്ങൾക്ക് കാണാം, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ പറയും, yet I am enjoying my life. How is your life എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, oh life is so wonderful, I am really enjoying my life. ആ റിയലി എൻജോയിങ് എന്നത് നമുക്ക് അനുഭവത്തിൽ നിന്നും വരണം. വെറുതെ നമ്മളൊരു നാം കെ വാസ് പറഞ്ഞ് ആളുകളെ പറ്റിച്ചിട്ട് എന്താ കാര്യം? വെറുതെ പറയാൻ വേണ്ടി ഇപ്പം എങ്ങനെയാണല്ലോ പറയാ, ആ ഓ എന്തൊക്കെയാ വിശേഷം, ഓ സുഖമായിട്ട് പോകണം. 100% നുണയാ പറയുന്നത്. സുഖമായിട്ടൊന്നും പോകുന്നില്ല. എവിടെയാ സുഖമായിട്ട് പോണത്? വെറുതെ നുണ പറയുക, അത് നമ്മൾ അഭിനയിക്കുകയാണ്. അതല്ല, ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കൊച്ചു കുട്ടികളോട് ചോദ്യം ചോദിക്കും, കൊച്ചു കുട്ടികളോട്, കളിക്കുന്ന കുട്ടികളോട് എങ്ങനെയുണ്ട് ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുട്ടിയുടെ ജീവിതം സുഖം തന്നെയാണ്. കാരണം കളിയിലും ചിരിയിലും രസിച്ച് ലയിച്ചങ്ങനെ കിടക്കുകയാണ് കുട്ടി. നമ്മളെപ്പോലുള്ളവർ സുഖമായിട്ടല്ല ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്. റിയലി ജീവിതത്തിൽ അങ്ങനെ സുഖത്തിൽ ജീവിക്കുന്ന ഒരാളോട് സുഖമാണോ എന്ന് ചോദിക്കേണ്ടതില്ല. Because our already സുഖത്തിലാണ്. ഇപ്പം നമ്മുടെ ജീവിതം സുഖത്തിലാക്കിയെടുക്കാൻ എന്താ വഴി? മനസ്സിനെ പരിശീലിപ്പിച്ചെടുത്ത് നാം ചെയ്യുന്ന കർമ്മമേഖലകളിലേക്ക് അതിനെ സ്വസ്ഥചിത്തതയോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ അതിലേക്ക് കൊണ്ടുവരാൻ, അതിൽ ഇൻവോൾവ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പം ആ ഒരു കഴിവ് നമ്മളിൽ ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പം അതാണ് കൃഷ്ണൻ നമുക്ക് ഗീതയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 4-ാം അധ്യായത്തിലെ 18-ാം ശ്ലോകം കണ്ടു, കർമ്മണ്യ കർമ്മയ പശ്യ എന്നുള്ളത്. തുടർന്ന് കൃഷ്ണൻ പറയുന്നു, എങ്ങനെ നമുക്ക് ജീവിതം ആസ്വദിക്കാം? അതാണ് നമ്മുടെ ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ. എങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതം നിമിഷം തോറും നമുക്ക് ആസ്വദിച്ച് ആനന്ദിച്ച് സ്വസ്ഥമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അപ്പം അതിന് കൃഷ്ണൻ അടുത്തൊരു വഴി പറഞ്ഞിരുന്നു. 19-ാം ശ്ലോകം നമുക്കത് നോക്കാം. എല്ലാവരും 4-ാം അധ്യായത്തിലെ 19-ാം ശ്ലോകം നോക്കുക. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ്പവർജിതാ ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹൂ പണ്ഡിതം ബുധാം. ഈ ശ്ലോകവും നമ്മളെടുത്ത് തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, തമാഹൂ പണ്ഡിതം ബുധ, ഇവരെയാണ് പണ്ഡിതൻ എന്ന് പറയുന്നത്. ആരാണ് പണ്ഡിതൻ? പണ്ഡിതൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ അറിവുള്ളവനല്ല. ഏത് കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവനായാലും ശരി, അത് ആസ്വദിച്ച് ആനന്ദിച്ച് അതിലെങ്ങനെ മുഴുകി രസിച്ച് കടന്നു പോകുന്ന ഒരു ചിത്രകാരനുണ്ടല്ലോ, തൻ്റെ ചിത്രരചനയിൽ മുഴുകിയിരിക്കുമ്പോൾ ഒരു പണ്ഡിതന്മാരാണ്. ഏത് മേഖലയിലായാലും ശരി, അതാത് മേഖലകളിൽ വ്യാപരിക്കുന്ന ആളുകൾ അത് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്നെങ്കിൽ, അതിലങ്ങനെ മുഴുകിക്കൊണ്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ, ഒരു കുട്ടി എപ്രകാരമാണോ കൃഷ്ണൻ ഭാഗവതത്തിൽ പറഞ്ഞ പോലെ ദ്വാവേമ ചിന്തയാ മുക്ത പരമാനന്ദ സംപ്ലുത ഏ ജഡോബാലോ, ഏ ആരാണോ, ഒന്ന് ജഡോബാലാണ്, രണ്ട് ആരാണോ ത്രിഗുണങ്ങളെ അതിവർത്തിച്ചവര്, ഏ ജഡോബാലോ. രണ്ടാമത്തെ കൂട്ടരാരാണ്? ഏ ഗുണാതീത, ഗുണത്തിനും അതീതരായി. എന്ന് വെച്ചാൽ മനസ്സിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഓർക്കണം, ആലസ്യം, അസ്വസ്ഥത.
ഈ ആലസ്യത്തിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും പുറത്ത് കടന്ന് മനസ്സിനെ ശാന്തമാക്കാൻ, സ്വസ്ഥമാക്കാൻ സാധന ചെയ്ത് പരിശീലിച്ചെടുത്ത ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ജീവിതം ആസ്വദിക്കാം. So it is the mind decides whether you are enjoying your life or not. മനസ്സാണ് തീരുമാനിക്കുന്നത്. അപ്പം ആ മനസ്സ് യോഗ്യതയുള്ളൊരു മനസ്സാക്കുക. പൂന്താനം പറയലേ, യോഗ്യത വരുത്തേണമേ ഭഗവാനോട് പറയണ, അതിനുള്ളൊരു യോഗ്യത എനിക്കുണ്ടാവണേ ഭഗവാനെ. ഈ യോഗ്യതയുള്ളൊരു മനസ്സ് അത് പരിശീലനത്തിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ, താനെ ഉണ്ടാവുന്നില്ല. ഇന്നത്തെ യുവത്വം ഇങ്ങനെ ജീർണിച്ചു പോകാനുള്ള കാരണം പരിശീലനമില്ല. നിങ്ങൾക്ക് ജോലിയിലൊക്കെ പരിശീലനം വേണം. ഇന്ന് നമുക്ക് ധാരാളം ട്രെയിനിങ് ഓറിയൻറ്റഡ് കോഴ്സുകളുണ്ട്. പലതിലും ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ടെക്നോളജിയുടെ ഫീൽഡിൽ അത് നമുക്ക് കാണാം. കമ്പ്യൂട്ടർ സൈഡിലായാലും ശരി, ഇന്ന് മറ്റുള്ള ടെക്നോളജികളായാലും ശരി, അതിലൊക്കെ നമുക്ക് ട്രെയിനിങ് ഉണ്ട്. പക്ഷേ മനസ്സിനെ അവനവൻ്റെ കർമ്മമേഖലയിൽ വ്യാപരിപ്പിച്ചത് ആസ്വദിച്ച് ആനന്ദിച്ച് സുഖത്തോടുകൂടി ആനന്ദത്തോടുകൂടി ജീവിക്കാനുള്ള ട്രെയിനിങ് ആരും നമുക്ക് തരുന്നില്ല. അതുകൊണ്ട് ഒരു വശത്ത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സ് റിയാക്റ്റീവാണ്, മനസ്സ് വളരെയധികം റെസ്റ്റ്ലെസ്സാണ്. എന്നാൽ ഇപ്പുറത്തോ ജോലി ചെയ്യാൻ ബാധ്യസ്ഥരുമാണ്. അപ്പം അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതം ഇന്ന് കടന്നു പോകുന്നത് അവനവനിഷ്ടമില്ലാത്തൊരു മേഖലയിലോ അല്ലെങ്കിൽ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള മേഖലയിലോ മനുഷ്യൻ വ്യാപരിക്കുമ്പോഴും മൊബൈൽ എന്നൊരു സാധനമുള്ളത് കൊണ്ട് മാത്രം ടൈം പാസ് അറിയുന്നില്ല. ആ മൊബൈലും കൂടെ ഇല്ലായിരുന്നെങ്കിൽ പലരുടെയും മനസ്സെന്നോ ഭ്രാന്ത് പിടിച്ചു കാണും. ഇന്നത്തെ സമൂഹത്തിൻ്റെ അവസ്ഥ അതാണ്. ഇന്നത്തെ സമൂഹത്തിൻ്റെ അവസ്ഥ അതാണ്. ഈ മൊബൈൽ എന്നൊരു സാധനം കയ്യിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ബോറിംഗ് കൊണ്ട് ജീവിതം മുരടിച്ച് കാണും. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ഈ കണ്ട എക്യുപ്മെൻറ്റുകളൊക്കെ കയ്യിലിരുന്നോട്ടെ, പക്ഷേ എനിക്കെൻ്റെ കർമ്മ മേഖലയിൽ ആസ്വദിക്കാനുള്ള, സന്തോഷിക്കാനുള്ള, ആനന്ദിക്കാനുള്ള ഒരു കഴിവുള്ളൊരു മനസ്സുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്താൻ നിരന്തരമായ പരിശീലനം കൊണ്ട് നമുക്ക് സാധിക്കുന്നു. അപ്പം അങ്ങനെ പരിശീലിച്ചത് നേടിയെടുക്കുന്നവരെയാണ് കൃഷ്ണൻ പണ്ഡിതം ബുധ. അവരാണ് ബുധൻ, പണ്ഡിതൻ ബുധ. അവരെ പണ്ഡിതരെന്ന്, പണ്ഡിത ആഹു, ബുധന്മാരായ കഴിവുള്ള അറിവുള്ള ആളുകൾ പണ്ഡിതരെന്ന് വിളിക്കുന്നത്. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഒരു കാര്യം നമ്മളെപ്പോഴും ഓർക്കുക, ഞാനെന്തിനാ ജീവിക്കുന്നത്? വളരെ പച്ചയായ ചോദ്യം, ഞാനെന്തിനാ ജീവിക്കുന്നത്? സന്തോഷിക്കാനല്ലേ? അപ്പം സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? അതെ. എങ്ങനെ സന്തോഷിക്കും? സന്തോഷിക്കണമെങ്കിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈൻഡ് ഉണ്ടോ? Have you got such a mind?
നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു മനസ്സുണ്ടോ? ഇല്ല, എൻ്റെ മനസ്സ് വളരെ റെസ്റ്റ്ലെസ് ആണ്. ശരി, ഇതാദ്യം അംഗീകരിക്കുക. എൻ്റെ മനസ്സ് ഇപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കാൻ, ഓരോ നിമിഷവും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള കഴിവില്ല. അപ്പം അതിനെന്ത് വേണം? ആ കഴിവ് നേടിയെടുക്കാൻ നമ്മൾ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും പരിശീലിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താൻ തയ്യാറുണ്ടെങ്കിൽ ക്രമേണ ക്രമേണ അഡ്ജസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോപ്പറേറ്റീവായിട്ടുള്ള വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് കൈവരിക്കാൻ പറ്റും. ഇതാണ് ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ തിരിച്ചറിയേണ്ടത്. രാവിലെ നേരത്തെ എണീക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. കൗസല്യ സുപ്രജ രാമ പൂർവ സന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമന്വിതം. എന്തിനാ അമ്പലത്തിൽ ഈ പാട്ട് വെക്കുന്നത്? നമ്മളെ ഓർമ്മിപ്പിക്കാണ്. Get up early in the morning, get up now, you get up, then അടുത്തത് ചെയ്യൂ. എന്താണത്? അവനവൻ്റെ ദൈവികമായ കാര്യങ്ങൾ കുറച്ചു നേരം ഇരുന്ന് പ്രാണായാമവും പ്രണവവും ജപവും ധ്യാനവും ഒക്കെ പരിശീലിച്ച് പരിശീലിച്ച് മനസ്സിനെ നമ്മളങ്ങനെ ഒരു കാര്യത്തിൽ വ്യാപൃതമാക്കുമ്പോൾ, പരിശീലിപ്പിച്ചെടുക്കുമ്പോൾ ഇതേ മനസ്സാണ് നാളെ കർമ്മമേഖലയിൽ നമ്മളെ വ്യാപരിപ്പിച്ച് അതിൽ സുഖവും സന്തോഷവും ആനന്ദവും നമുക്ക് നേടിത്തരുന്ന നമുക്ക് തിരിച്ചറിയാൻ പറ്റിയാൽ that will be a great transformation in our life. ഇത് നമുക്ക് കൈവരിക്കാനാണ് കൃഷ്ണൻ നമ്മളെ പടിപടിപടിയായിട്ട് ഉയർത്തുന്നത്. അപ്പം അങ്ങനെ സാധിക്കുന്നവരാണ് പണ്ഡിതം ബുധ, പണ്ഡിതന്മാർ. അപ്പോൾ അവരെന്താ ചെയ്യണത്? യസ്യ സർവേ സമാരംഭ, യസ്യ ആരാണോ, ഏതൊരാളാണോ, സർവേ സമാരംഭ സർവ ആരംഭങ്ങളും എന്ന് വെച്ചാൽ ഇപ്പം എല്ലാ പ്രവൃത്തികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം രാവിലെ എണീറ്റത് മുതൽക്കുള്ള എല്ലാ പ്രവൃത്തികളും. അപ്പം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തന്നെ ചാടിക്കയറി ബെഡിൽ നിന്ന് എണീറ്റ് ഓടരുത്. അവിടെ തന്നെ ഒരു നിമിഷം ഇരുന്ന് നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നമ്മളെ ഉണർത്തിക്കൊണ്ടുവന്നൊരു ശക്തിക്ക് നമ്മൾ വലിയ നമസ്കാരം പറയണം. നോക്കൂ, നമ്മളെത്ര ശ്രദ്ധിക്കാണ്ടെന്ന്. രാവിലെ എണീറ്റ് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഈ ശരീരമാണ് നിങ്ങൾ ഉയർത്തിയതെന്ന്. ഏതൊരു മാനിഫെസ്റ്റേഷനും പിന്നിൽ ഒരു എനർജി ഉണ്ട്. ഫിസിക്സിൻ്റെ തിയറി നിങ്ങൾ മറക്കരുത്, അത് പുസ്തകത്തിൽ പഠിക്കാനുള്ളതല്ല. ഏതൊരു മാനിഫെസ്റ്റേഷൻ എന്ത് പ്രകടമാവുന്നുണ്ടോ ആ പ്രകടമാവുന്നത് ഒരു ഊർജ്ജശക്തിയിൽ നിന്നാണ്. ഈ ശരീരം ഒരു മാസ് മാറ്ററാണ്. മനസ്സിനെ ഉണർത്തുന്നത് ഒരിക്കലും ശരീരമല്ല. ശരീരമല്ല മനസ്സിനെ ഉണർത്തുക. കാരണം മാറ്ററല്ല എനർജിയെ ഉണർത്തുന്നത്, എനർജിയാണ്. മനസ്സ് എനർജിയാണെങ്കിൽ അതിലും സൂക്ഷ്മമായൊരു ഊർജം മനസ്സിനെ ഉണർത്താനുണ്ട്. നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ആ ഒരു എനർജിയാണ് ബോധം, പരമബോധം, ശുദ്ധബോധം, നിത്യശുദ്ധ ബുദ്ധബോധം. ഭാരതീയര് സച്ചിദാനന്ദ രൂപായ വിശ്വോൽപത്യാധിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമ നമോസ്ത്വനന്തായ സഹസ്രമൂർത്തയേ സഹസ്രപാദാക്ഷി ശിരോരുബാഹവേ സഹസ്രനാംനെ പുരുഷായ ശാശ്വതേ സഹസ്രകോടിയുഗധാരിണേ നമ.
എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാൻ കൃഷ്ണനെന്നോ രാമനെന്നോ അയ്യപ്പനെന്നോ ഒക്കെ വിളിക്കുന്നത് യൊന്ത പ്രവിശ്യ മമവാചമിമം പ്രസുപ്താം സഞ്ജീവയതി. ആ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞു നിന്ന് അകത്തും പുറത്തും നിറഞ്ഞു നിന്ന് എല്ലാ മനസ്സുകളെയും സഞ്ജീവയതി, ഉണർത്തിക്കൊണ്ടുവന്ന ആ പരമശക്തിയെ ഒന്ന് സ്മരിച്ചുകൊണ്ട് വേണം നമ്മൾ അടുത്ത ഓരോ കർമ്മങ്ങളിലും വ്യാപൃതവരാ. പിന്നെ നമ്മൾ യാന്ത്രികമായിട്ട് ജീവിക്കുക. രാവിലെ എണീക്കുക, പല്ല് തേക്കണോ, കുളിക്കണോ, ഡ്രസ്സ് മാറണോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ, ജോലിക്ക് പോകണോ, ഒക്കെ ഒരു യാന്ത്രികതയാണ്. അതിൻ്റെ ഇടയിൽ മനസ്സ് പ്രാഗിയും കുറ്റവും പറഞ്ഞ് കുളവും പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിൽ അതിന് കുറ്റം ഇതിന് കുറ്റം സർവ്വദോഷങ്ങളും കുറ്റങ്ങളും കണ്ട് ഇവർക്കൊക്കെ എന്ത് ജീവിതമാണ് ആസ്വദിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ആസ്വാദനയില്ല. ഉണ്ടെങ്കിൽ തന്നെ അതുപോലെ മദ്യത്തിലോ വേറെ ഏതെങ്കിലും വിഷയത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പരിമിതമായ ഇന്ദ്രിയ സുഖത്തിൻ്റെ ലോകത്തിലാണ്. അപ്പം നിങ്ങൾക്ക് സുഖം എന്ന് പറയുന്നത് ഓരോ നിമിഷവും ആസ്വദിക്കണമെങ്കിൽ അതിന് കഴിവുള്ള, എബിലിറ്റിയുള്ള, പവർഫുള്ളായിട്ടുള്ള ഒരു മൈൻഡ് സിസ്റ്റം നമുക്ക് വേണം. അപ്പം ആ മനസ്സ് ഡെവലപ്പ് ചെയ്യാൻ കൃഷ്ണൻ പറയണു, സർവേ സമാരംഭ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കാമസങ്കൽപ്പവർജിത. കാമസങ്കൽപ്പവർജിതം. കാമം എന്ന് പറഞ്ഞാൽ അർത്ഥം, ഈ വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക. പൊതുവെ കാമം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയോട് തോന്നുന്ന ഒരു ഇഷ്ടത്തെയാണ് കാമം, ഒരു സെക്ഷുവൽ ആയിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ കൃഷ്ണൻ കാമം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് വിട്ട് മറ്റ് വിഷയങ്ങളിലോടുള്ള നമ്മുടെ അഭിരുചികൾ, അതിനോടുള്ള നമ്മുടെ താല്പര്യങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയോട് നിങ്ങൾക്ക് ഇഷ്ടം വരുന്നതിനെ പ്രേമം എന്നാണ് വിളിക്കുക. പാഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഇവിടെ കൃഷ്ണൻ പാഷൻ എന്നല്ല ഇംഗ്ലീഷിൽ ആ വാക്കിന് അർത്ഥം വരുന്ന തുല്യ വാക്കല്ല ഉപയോഗിച്ച്, ഇവിടെ ലസ്റ്റ്, അതാണ് കാമം. പാഷൻ എന്നതിന് നമ്മൾ പറയുക ഒരാളുടെ സർഗാത്മകത, ഒരാളിലെ സ്കിൽ, ഒരാളുടെ അഭിരുചി, ഒരാളുടെ ഇന്നറായിട്ടുള്ള ഒരു ജന്മവാസന എന്നൊക്കെയാണ് അതിന് വാക്കുപയോഗിക്കുക. ഇവിടെ കൃഷ്ണൻ കാമം എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു കാര്യം ചെയ്യുകയും മറ്റൊന്നിൽ രമിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിൽ തന്നെ മനസ്സ് കൊണ്ടുവരാൻ സാധിക്കണമെങ്കിൽ കാമസങ്കൽപ്പവർജിത. എന്തൊരു കണ്ടുപിടുത്താണ് നോക്കൂ. ഇന്നത്തെ മാനേജ്മെൻറ്റ് പഠിക്കേണ്ട ഒരു കാര്യമാണത്. എല്ലാവരും ഇന്ന് പ്രൊഡക്ഷൻ കാര്യങ്ങളെക്കുറിച്ചും ക്വാളിറ്റി ഓഫ് വർക്കിനെക്കുറിച്ചും ക്വാളിറ്റി ഓഫ് പ്രൊഡക്ഷനെക്കുറിച്ചും ഇന്ന് ഘോര ഘോരം ഇന്ന് പ്രസംഗിക്കുകയാണ്. യൂണിവേഴ്സിറ്റികളിലൊക്കെ മാനേജ്മെൻ്റ് എന്ന് പ്രൊഡക്ഷൻ മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ആ മാനേജ്മെൻറ്റ് HRD എന്തൊക്കെ രീതിയിലുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. കൃഷ്ണൻ 5000 വർഷം മുമ്പ് പഠിപ്പിക്കുകയാണ്, if you want to improve the quality of work, അത് ഇൻക്രീസ് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് കാമസങ്കല്പവർജിത. കാമസങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് അന്യവിഷയങ്ങളിൽ രമിക്കുന്ന മനസ്സിനെ മാറ്റണം. So you should focus on the mind, and that mind should not get indulge with any other thought other than the work you do. അതിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുവരിക. നിങ്ങൾക്ക് കാണാം, അങ്ങനെയുള്ളൊരു മനസ്സിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വർക്ക് ഇമ്പ്രൂവ് ചെയ്യും, ക്വാളിറ്റി ഓഫ് വർക്ക് കൂടും, അതിൽ നിന്ന് റിസൾട്ടും കൂടും, പെർഫെക്റ്റ് ആയിരിക്കും. കാരണം വർക്കിൻ്റെ ക്വാളിറ്റി കൂടുന്തോറും അതിൻ്റെ റിസൾട്ടും കൂടും, അപ്രീഷിയേഷൻ തുടങ്ങിയെല്ലാം കിട്ടാൻ തുടങ്ങും. എന്ന് മാത്രമല്ല, more and more you will enjoy your work. നിങ്ങളതിലൊരു എക്സ്പേർട്ടായി മാറും, നിങ്ങളതിലൊരു അതോറിറ്റി ആയിട്ട് മാറും, നിങ്ങളതിലൊരു വണ്ടർഫുൾ പേഴ്സണായിട്ട് മാറും. ഇതാണ് ഇന്നത്തെ മോസ്റ്റ് മോഡേൺ മാനേജ്മെൻറ്റ് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് കൃഷ്ണൻ 5000 വർഷം മുമ്പ് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്. ക്വാളിറ്റി ഓഫ് വർക്ക് ഇംപ്രൂവ് ചെയ്യണോ? ക്വാളിറ്റി ഓഫ് മൈൻഡ് വേണം. ക്വാളിറ്റി ഓഫ് മൈൻഡ് വേണോ? ആദ്യം നിങ്ങൾക്ക് മനസ്സിലാവണം, മനസ്സൊരു പ്രവൃത്തിയിൽ ഇൻവോൾവ് ചെയ്താൽ മാത്രമേ, അതും റിലാക്സ് ചെയ്ത് ഇൻവോൾവ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുള്ളൂ. അപ്പം ആ റിലാക്സേഷൻ കിട്ടണമെങ്കിൽ സാധനയില്ലാതെ പറ്റില്ല. അതുകൊണ്ട് സ്പിരിച്വാലിറ്റി ഇല്ലാതെ ഒരു മാനേജ്മെൻറ്റും ഡെവലപ്പ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ നോക്കൂ, ഇന്ന് ഇത്രയും ലോകത്തിൽ ഇത്രയും ടെക്നോളജിയും ഇത്രയും യൂണിവേഴ്സിറ്റികളും ഒക്കെ ഉണ്ടായിട്ടും എന്തേ ഇന്നും ആളുകളുടെ ഫ്രസ്ട്രേഷൻ, ഡിപ്രഷൻ തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾ ദിനം പ്രതി കൂടി വരുന്നത്? That means അവരെ മനസ്സിനെ അവർ ചെയ്യുന്ന കർമ്മങ്ങളിലേക്ക്, പ്രവൃത്തികളിലേക്ക് 100% വ്യാപരിപ്പിക്കാൻ, ഇൻവോൾവ് ചെയ്യിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. ഒന്നുകിൽ മൈൻഡ് വളരെ ഡള്ളാണ്, അല്ലെങ്കിൽ മൈൻഡ് വളരെ റെസ്റ്റ്ലെസ് ആണ്. ഞാൻ പറഞ്ഞ ഈ മൊബൈൽ ഇത്യാദി സാധനങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്ത് അതിലേക്കൊക്കെ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റുന്നു. ഇത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? വർക്ക് എൻജോയ് ചെയ്യുന്നില്ല, വർക്കിൻ്റെ ക്വാളിറ്റി ഇല്ല. ഈവൻ കേരളത്തിലെ, ഞാൻ അടുത്ത കാലത്തുള്ളൊരു വാർത്ത പറയാണ്, സെക്രട്ടേറിയറ്റിൽ അവിടുത്തെ സെക്രട്ടേറിയറ്റിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട മിനിസ്റ്റേഴ്സ് പോലും പറയുന്നത് സെക്രട്ടേറിയറ്റിൽ 99% വർക്കുകളും നല്ല രീതിയിലല്ല പോകുന്നത്. ഒരു 60% എംപ്ലോയീസ് എങ്കിലും ശരിക്കും ക്വാളിറ്റേറ്റീവ് പ്രൊഡക്റ്റീവ് ആയിട്ടില്ല. അവർ വെറുതെ വരുന്നു, വർക്ക് ചെയ്യുന്നു എന്നല്ലാതെ അവർക്കിത് ഫയലുകൾ പെട്ടെന്ന് മൂവ് ചെയ്യാനുള്ളൊരു കഴിവില്ല. നോക്കൂ, ഇവരൊക്കെ PSC പാസ്സായി വന്നവരാണ്, ഇവരൊക്കെ കുറേ കാലം അവിടെ ജോലി ചെയ്തവരാണ്, എന്നിട്ടിപ്പോൾ എഫിഷ്യൻ്റ് അല്ല എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഹൈക്കോടതിക്ക് പോലും പറയേണ്ടി വന്നു, നല്ല റോഡ് പണിയാനുള്ള എഫിഷ്യൻസി ഇല്ലെങ്കിൽ എഞ്ചിനീയർമാർ പോവും, വേറെ വല്ലവരും ഏൽപ്പിക്കുമെന്ന്.
കേന്ദ്ര ഗവൺമെൻറ് ഇതാ പറയണത്, നിങ്ങൾക്ക് എഫിഷ്യൻസി ഇല്ലേ, നിങ്ങൾ ഡെഫിഷ്യൻസിയോടുകൂടി വർക്ക് ചെയ്യണ്ട, നിങ്ങൾ സ്ഥലം വിട്ടോ, ഞങ്ങൾ വേറെ വല്ലവരെ ഏൽപ്പിച്ചോളാം. ഇപ്പം നമ്മളെപ്പോഴും ഓർക്കണം, നമ്മൾ ക്വാളിറ്റി ഓഫ് വർക്ക് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് quality of mind decides quality of work. Quality of mind decides quality of work. ഇതാണ് കൃഷ്ണൻ പഠിപ്പിക്കുന്നത്. കാമസങ്കല്പവർജിത്, മനസ്സിൽ അനാവശ്യ ചിന്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് മൈൻഡ് റെസ്റ്റ്ലെസ് ആണ്, അല്ലെങ്കിൽ മൈൻഡ് ഡള്ളാണ്. ആ റെസ്റ്റ്ലെസ് മൈൻഡിനൊരിക്കലും അവനവൻ കർമ്മം ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായി ഇൻവോൾവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവർക്കത് ആസ്വദിച്ചും ആനന്ദിച്ചും രസിച്ചും ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ലെന്ന് കൃഷ്ണൻ അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞു. നമുക്ക് തീരുമാനിക്കാം, what kind of mind you want. ഏത് തരത്തിലുള്ള മനസ്സാ വേണ്ടത്? നിങ്ങൾക്ക് വെറുതെ നിങ്ങളുടെ ജോലി ചെയ്താൽ മതിയോ? അതോ നിങ്ങൾക്കത് ആസ്വദിച്ചും ആനന്ദിച്ചും ചെയ്യാൻ പറ്റുന്നൊരു മൈൻഡ് കൂടെ വേണോ? അപ്പം അങ്ങനെയുള്ളൊരു മനസ്സ് വേണമെന്നുണ്ടെങ്കിൽ ആ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നാം സാധന അനുഷ്ഠിക്കണ്ടേ, പരിശീലിക്കണ്ടേ? അല്ലെങ്കിൽ താനെ ഉണ്ടാവുമോ മൈൻഡ്? അങ്ങനെ താനെ വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസമുള്ളവർക്കൊക്കെ ആ ക്വാളിറ്റി മൈൻഡ് വേണ്ടേ? അതുണ്ടാവില്ല. അതിനാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്, ആത്മീയമായ ചില സാധനകൾ കൃത്യനിഷ്ഠമായി നമ്മൾ പരിശീലിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ളൊരു മൈൻഡിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമ്മളറിയാം. അപ്പം അതുകൊണ്ട് ആ ഒരു തരത്തിലേക്ക് നമുക്ക് മൈൻഡ് ഡെവലപ്പ് ചെയ്താൽ ജ്ഞാനാഗ്നി ദഗ്ധകർമാണം, ജ്ഞാനാഗ്നി, ഈ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് കർമാണം ദഗ്ധം എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും ആ ജ്ഞാനാഗ്നി കൊണ്ട് ദഹിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശ്രദ്ധിക്കൂ, ഇതൊക്കെ ഈ വാക്കുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോരുത്തരുടെയും മനസ്സ് അവരവർ ചെയ്യുന്ന കർമ്മമേഖലകളിൽ അങ്ങനെ വ്യാപരിക്കുമ്പോൾ ക്രമേണ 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 ഏത് മേഖലയിലും ആസ്വദിക്കാൻ പറ്റുന്നൊരു മനസ്സിനെ അവർ ഡെവലപ്പ് ചെയ്യുമ്പോൾ അവരെ മനസ്സിലുള്ള അനാവശ്യങ്ങളായ അസ്വസ്ഥതയുണ്ടാക്കുന്ന സ്വാർത്ഥ ചിന്തകൾ ക്രമേണ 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 ഇല്ലാതെ, ജഗ്ധകർമാണം, മനസ്സ് നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന കർമ്മങ്ങൾ ദഗ്ധം, ദഹിപ്പിച്ചു കളയും. അതായത് നമുക്ക് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലല്ലോ ആ ഒരു കൃതാർത്ഥത, ധന്യത അതൊരിക്കലും അസ്വസ്ഥമാവില്ല. ഇന്ന് നോക്കൂ, നിങ്ങളൊരാൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാലും അവർ ഡിസ്റ്റേബ്ഡാണ്, മെൻ്റലി ഡിസ്റ്റേബ്ഡാണ്. ഒന്ന് കുറ്റബോധം, വേണ്ടത്ര ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത്തത് അവിടെയുള്ള പ്രശ്നങ്ങൾ അയാളുടെ തലയിൽ അയാളെ വളരെ ബോധരിക്കും. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, നമുക്കൊരിക്കലും ഒരു ഗിൽറ്റോടുകൂടി ജീവിക്കണ്ട, വളരെ സാറ്റിസ്ഫാക്ഷനോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ we need such a mind. അപ്പം അങ്ങനെ നമുക്ക് ആ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ ഭഗവാൻ കൃഷ്ണൻ വഴി പറഞ്ഞു തരികയാണ്. നമുക്ക് ഈ ശ്ലോകം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.